ഇന്ന് ശ്രീനാരായണ ഗുരു മഹാസമാധി ദിനം. ഹൈറേഞ്ചിൽ ശ്രീനാരായണീയർ മഹാസമാധി ദിനം സമുചിതമായി ആചരിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ 97-ാമത് മഹാസമാധി ദിനാചരണത്തോടനുബന്ധിച്ച് പ്രത്യേക പൂജകളും സമൂഹ പ്രാർത്ഥനയും നടത്തി.
അദ്വൈത ദർശനത്തിന്റെ ആധുനിക ആചാര്യൻ, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന മഹത്തായ സന്ദേശം മാനവീയർക്ക് നൽകിയ ശ്രീനാരായണ ഗുരുവിന്റെ 97-ാമത് മഹാസമാധി ദിനം സമുചിതമായി ആചരിച്ചു. ആധ്യാത്മികതയുടെയും സമുദായ പ്രതിബദ്ധതയുടെയും അപൂർവ സമന്വയമായിരുന്നു ഗുരു എന്ന മഹത് വ്യക്തിത്വം. ശ്രീനാരായണ ഗുരു കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുയുഗത്തിന്റെ പ്രവാചകനായി. കേരളത്തിൽ ജനിച്ച വേദാന്തത്തിന്റെ അവസാന പടവിലെത്തി അപരിമേയമായ സത്യത്തിന്റെ സാക്ഷാത്കാരം സിദ്ധിച്ച ശ്രീനാരായണ ഗുരു തന്റെ സഹജീവികളോടുള്ള മാനുഷിക കടമ ഒരു സാമൂഹിക പരിഷ്കർത്താവെന്ന നിലയിലാണ് നിർവഹിച്ചത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും കർമ്മം കൊണ്ട് അഭിവൃദ്ധി നേടാനും സംഘടന കൊണ്ട് ശക്തരാകാനും ഗുരുദേവൻ ആഹ്വാനം നൽകി. അദ്വൈതം ജീവിതമായി സ്വീകരിച്ച ശ്രീനാരായണ ഗുരു അതെങ്ങനെ പ്രായോഗിക ജീവിതത്തിൽ പകർത്തണമെന്ന് ജീവിച്ചു ബോധ്യപ്പെടുത്തി. ഗുരുവിന്റെ 97-ാമത് മഹാസമാധി ദിനം ഹൈറേഞ്ചിലെങ്ങും സമുചിതമായി ആചരിച്ചു.
ആരുമെന്നാചാര്യൻ ആർദ്രതയേറും ഹൃത്തും കാരുണ്യം വഴിയുന്ന നേത്രവും സ്മിതവുമായി.
കട്ടപ്പന, കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ ഗുരുദേവ ക്ഷേത്രങ്ങളിൽ സമുചിതമായാണ് സമാധി ദിനാചരണം നടന്നത്. ശ്രീനാരായണീയർ ഉപവാസമെടുത്താണ് ആചരണം നടത്തിയത്. രാവിലെ പ്രഭാത പൂജയും പ്രത്യേക പൂജകളും നടന്നു. തുടർന്ന് ശ്രീനാരായണ കൃതികളുടെ പാരായണം, സമൂഹ പ്രാർത്ഥന എന്നിവയും പ്രഭാഷണവും നടന്നു. 3 മണിക്ക് ശേഷം അന്നദാനവും നടന്നു. IDUKKI vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.